നമസ്കാരം. കേരളം നമ്പർ 1 സംസ്ഥാനമാണെന്നും മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം മോശമായ പരിതസ്ഥിതികളാണ് ഉള്ളതെന്നും പറഞ്ഞു പരത്തുന്ന ഒരു വിഭാഗം കുറച്ചു കാലം മുന്നേ കേരളത്തിലുണ്ട്. അവർ പറയുന്നത് കേരളത്തിൽ മാത്രമാണ് ഉദാത്തമായ ഒരു വികസന മാതൃകയുള്ളത്, മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം അവികസിതമാണ്, അവിടെ സാക്ഷരതയില്ല, അവിടുത്തെ വിദ്യാഭ്യാസ രീതി മോശമാണ്, അവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങൾ മോശമാണ് എന്നൊക്കെയുള്ള ഒരു ചിത്രമാണ് മലയാളികൾക്ക് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ അണികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന അല്ലെങ്കിൽ അണികളുടെ ഇടയിൽ പറഞ്ഞു പരത്തുന്ന ഒരു കാര്യവും ഇതാണ്. കേരളത്തിൽ മാത്രമാണ് വികസനമുള്ളത്, മറ്റ് സംസ്ഥാനങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങളടക്കം വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളടക്കം പിന്നിലാണ് എന്നുള്ളതാണ്. ശരിയാണ്, ഒരു കാലത്ത് ഇതൊക്കെ പിന്നിലായിരുന്നു. പക്ഷെ പല സംസ്ഥാനങ്ങളും ആ ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി വളരെയേറെ മുന്നോട്ട് പോയിരിക്കുന്നു. മിക്ക സംസ്ഥാനങ്ങളും കേരളത്തെക്കാളേറെ മുന്നോട്ട് പോയിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും നമ്മൾ നമ്പർ 1 മാത്രം അല്ലെങ്കിൽ നമ്പർ 1 എന്ന സങ്കല്പത്തിൽ വിശ്വസിച്ച് വികസനത്തിൽ കേരളം പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. അതായത് കേരളം വലിയ ഒരു വികസന മാതൃക കാണിക്കുന്നുവെന്നും മറ്റ് സംസ്ഥാനങ്ങൾ കേരളത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് എന്നുമൊക്കെയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിലെ മന്ത്രിമാർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും തെറിവിളി വാങ്ങിക്കൂട്ടുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാകുമോ? അത്തരത്തിൽ ഒരു ചിത്രം, ഒരു ദൃശ്യം നമുക്ക് കണ്ടു നോക്കാം.
ಬೆಂಗಳೂರಿನಲ್ಲಿ ನೀರಿನ ಸಮಸ್ಯೆ ಆಗಿದೆ. ಹಾಗಾಗಿ ಕೇರಳ ಸರ್ಕಾರದ ಮಂತ್ರಿ ಯಾರು, ಕೈಗಾರಿಕಾ ಮಂತ್ರಿ ಅಂತೆ, ಅವರು ಲೆಟರ್ ಬರೆದುಬಿಟ್ಟು ಎಲ್ಲ ನಮ್ಮ ಬೆಂಗಳೂರಿನ IT ಕಂಪನಿಗಳಿಗೆಲ್ಲ ಬರೆದುಬಿಟ್ಟು, ನಿಮ್ಗೆ ಏನೇನು ಬೇಕು ಎಲ್ಲ ವ್ಯವಸ್ಥೆ ಮಾಡ್ಕೊಡ್ತೀವಿ, ಯಾಕೆ ಒದ್ದಾಡ್ತಾ ಇದ್ದೀರಿ, ನಮ್ಮ ಕಡೆಗೆ ಬಂದು ಬಿಡಿ ಅಂತ ಬರೆದುಬಿಟ್ಟಿದ್ದಾರಂತೆ. ರೈ ಯೂಸ್‌ಲೆಸ್ಸ್ ಫೆಲೋ ಯಾರದ ಮಂತ್ರಿ?
ಹ್ಞೂ ಸರ್.
ಫಸ್ಟ್ ಕಾಮನ್ ಸೆನ್ಸ್ ಇಲ್ಲ. ಸರಿ, ಜಲಮಂಡಲಿಯವರು ಯಾತಕ್ಕೂ ಇರಲಪ್ಪ ಅಂದ್ಬಿಟ್ಟು IT ಕಂಪನಿಯವ್ರ ಜೊತೆ ಎಲ್ಲ ಮಾತುಕತೆ ನಡೆಸಿ, ನಿಮ್ಗೇನಾದ್ರು ಯಾರಿಗೂ ಬಂದಿಲ್ವಂತೆ ಸಮಸ್ಯೆ, ಬಂದರೆ ನಮಗೆ ತಿಳಿಸಿ ಅದಕ್ಕೆ ವ್ಯವಸ್ಥೆ ಮಾಡಿಕೊಡೋಣ ಅಂತ ಹೇಳಿದಾರಂತೆ.
ಸಮಸ್ಯೆ ಇಲ್ಲ, ಹೇಳಿದ್ದಾರೆ.
ಅದಲ್ಲ ಪಾಯಿಂಟ್. ಈಗ ಈ ಕಾಗದ ಬರ್ದಿರೋ ಕಿತಾಪತಿ ಮಂತ್ರಿ ಕತೆ.
ಯಾಕೆ ಸರ್?
ಏ ಮಿಸ್ಟರ್ ಮಂತ್ರಿ, ಯಾರು ಆರ್ ಕಂತ್ರಿ ಏನೋ ಒಂದು, ನಿಮ್ಮ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮಗಳ ಕಂಪನಿನೇ ಬೆಂಗಳೂರಲ್ಲಿದೆ.
ಅವ್ರು ಸರ್? ಹೌದು, ಅವ್ರದ್ದೊಂದು IT ಕಂಪ್ನಿಯಲ್ಲಿದೆ.
ಏಯ್, ಕಾಗದ ಒಮ್ಮಂಗೆ ಬರೀ ಫಸ್ಟು.
ಯಾಕೆ ಸರ್?
ಇಲ್ಲಿ ನಮ್ಮ ಕಂಪನಿಗಳಿಗೆ ಬರೆಯೋದಲ್ಲ ಇಲ್ಲಿ ಕಾಗದನ. ಫಸ್ಟು ನಿಮ್ಮ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮಗಳಿಗೆ ಬರೀ ಕಾಗದನ ಅಂತ ಹೇಳ್ಬೇಕು ಯಾರು ಒಬ್ಬರು. ನನ್ನ ಪ್ರಕಾರ MB ಪಾಟೀಲ್ರು should write a protest letter. ಇದೇನಾ ನಿಮ್ಮ India alliance, India Bharat India alliance ಇದೆ.
ಹೊಡೆಯೋ ಕೆಲಸ.
ಹಾಂ, ಯೋಗ್ಯತೆಗೆ. ಅದ್ರ ಬದಲು ಆ ಮಂತ್ರಿ ಮತ್ತು ಆ ಸರ್ಕಾರ ಎರಡೂವೆ ನಿಮ್ಮ ರಾಜ್ಯದಲ್ಲಿ ಓದಿರೋ ಮಕ್ಕಳು ಯಾಕೆ ಸಮುದ್ರ ಥರ ಗುಳೆ ಹೋಗ್ತಾರೆ ಬೇರೆ ಬೇರೆ ರಾಜ್ಯಗಳಿಗೆ ಅನ್ನೋದನ್ನು ತಿಳ್ಕೊಂಡು ಫಸ್ಟ್ ಅದನ್ನು ತಡ್ಕೊಳ್ಳಿ, ಉಳಿಸ್ಕೊಳ್ಳಿ ನಿಮ್ಮ ನಿಮ್ಮ ಮಕ್ಕಳನ್ನು.
ಪರಿಹಾರ ಅಲ್ಲಿ ಕಂಡುಕೊಳ್ಳಿ.
ಹಾಂ, ಅಲ್ಲಿ ಕಂಡ್ಕೊಳ್ಳಿ. ಇನ್ನೊಂದು ಕಡೆ ಬಂದ್ಬಿಟ್ಟು ಕಡ್ಡಿ ಆಡ್ಸಕ್ಕೆ ಬರಬೇಡಿ ಇಲ್ಲಿ. ಬರೀ ಇದೇ ಆಯಿತು. ಅದು ನಿಮ್ಮ ಸರ್ಕಾರ ನಂಬ್ಕೊಂಡು ಯಾವನಾರು ಬರ್ತಾನ ಅಲ್ಲಿಗೆ.
കേരളത്തിലെ വ്യവസായ മന്ത്രി രാജീവ് കന്നഡയിൽ തെറി വാങ്ങിക്കൂട്ടുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അതായത് ബാംഗ്ലൂരിൽ കുടിവെള്ളക്ഷാമമാണ് എന്ന വാർത്തകൾ കഴിഞ്ഞ 2-3 ദിവസമായി പരക്കുന്നുണ്ട്. ബാംഗ്ലൂരിലെ കുടിവെള്ളക്ഷാമം അങ്ങനെ അനുഭവിച്ച് അവിടെ ആരും നിൽക്കേണ്ട കാര്യമില്ല. IT കമ്പനികളെല്ലാം, ബാംഗ്ലൂരിൽ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന IT കമ്പനികളെല്ലാം കേരളത്തിലേക്ക് വരണം എന്ന ഒരു ആഹ്വാനമാണ് മന്ത്രി നടത്തിയത്. തീർച്ചയായും നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിന് അതിൻ്റേതായ ഒരു രീതിയുണ്ട്. കേരളത്തിലെ കമ്പനികളെ മുഴുവൻ ഇവിടെ നിന്നും അടിച്ചോടിച്ച് കൊടികെട്ടി അടിച്ചോടിച്ചതിന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിലെ കമ്പനികളെ ഇങ്ങോട്ട് മാടി വിളിക്കുന്നത് എന്തിനാണ് എന്നത് മറ്റൊരു ചോദ്യം. പക്ഷേ ഇങ്ങനെ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിന് പ്രൊഫഷണലായ ചില രീതികളുണ്ട്. അതൊക്കെ മറന്നുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയാൽ അവർ പ്രതികരിക്കും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. ഇതിൽ പറയുന്നത്, കന്നഡയിൽ പറയുന്നതിൻ്റെ തർജ്ജമ ഏകദേശം ഇങ്ങനെയാണ്. മന്ത്രിയെ യൂസ്‌ലെസ്സ് ഫെല്ലോ എന്നാണ് ആ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നയാൾ വിളിക്കുന്നത്. Karnataka ത്തിലെ ഒരു ടെലിവിഷൻ ചാനലായ പബ്ലിക് TV-യിൽ നടന്ന ചർച്ചയുടെ ഭാഗങ്ങളാണ്. ഈ ആൾ പറയുന്നത് മുഴുവൻ കേട്ട് ആസ്വദിക്കുന്ന അവതാരകയെയും നമുക്ക് കാണാൻ സാധിക്കും. അതായത് മന്ത്രി യൂസ്‌ലെസ്സ് ഫെല്ലോ ആണെന്ന് പറയുന്നുണ്ട്. അതിന് പുറകെ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി പോലും ബാംഗ്ലൂരിലാണ്, ആദ്യം അതിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകൂ. മറ്റ് സംസ്ഥാനങ്ങളിൽ സമുദ്രം പോലെ പണിയെടുത്ത് ജീവിക്കുന്ന മലയാളികൾ ഏറെയുണ്ട്, അവരെ ആദ്യം ഇവിടെ നിന്ന് കൊണ്ടുപോകൂ. അവർക്ക് ജന്മനാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യം അവിടെ ആദ്യം ഒരുക്കൂ, അതിനുശേഷം IT കമ്പനികളെ അങ്ങോട്ട് വിളിക്കാം എന്നൊക്കെയാണ് ഈ ചർച്ചയിൽ ഉയർന്നു വരുന്നത്. തീർച്ചയായും വസ്തുതാപരമായ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഒരു മന്ത്രിയുടെ നിരുത്തരവാദപരമായ ഒരു പ്രസ്താവന, മറ്റു സംസ്ഥാനങ്ങളെ അപമാനിക്കുന്നത് ഒരു മന്ത്രി എന്ന നിലയിൽ ശരിയായ കാര്യമാണോ എന്ന് കേരളത്തിലെ മന്ത്രിമാർ, രാജീവ് അടക്കമുള്ള കേരളത്തിലെ മന്ത്രിമാർ പരിശോധിക്കേണ്ടതാണ് ഈ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ. അതായത് ലക്ഷക്കണക്കിന് മലയാളികളാണ് മറ്റു സംസ്ഥാനങ്ങളിൽ പണിയെടുത്ത് ജീവിക്കുന്നത്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ പോലും മോശമാകുന്ന രീതിയിലാണ് ഇവിടുത്തെ മന്ത്രിമാർ ഓരോ പ്രസ്താവനകൾ നടത്തുന്നത്. ഇനിയെങ്കിലും മലയാളികളെ മറ്റു സംസ്ഥാനങ്ങളിലെങ്കിലും പണിയെടുത്ത് ജീവിക്കാൻ അനുവദിക്കൂ എന്നാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നയാൾ പറയുന്നത്. തീർച്ചയായും കേരളത്തിലെ മന്ത്രിസഭ ഒന്നടങ്കം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇരുന്ന് കാണേണ്ടുന്ന, അല്ലെങ്കിൽ ഈ വാക്കുകളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. Web desk Tatwamayi News.